Mini screen serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന kaathodu kaathoram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുകയാണ്. അഖിലയുടെയും മീനുവിൻ്റെയും പ്രണയം പറഞ്ഞു പോകുന്ന ഈ പരമ്പര ഇപ്പോൾ ആരാധകർ പുതിയ എതിർപ്പുകൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചിരിക്കുകയാണ്. പരമ്പരയുടെ സമയം മാറ്റിയതിനെ തുടർന്ന് കാണാൻ സാധിക്കുന്നില്ല എന്നും ബിഗ് ബോസ് കാണാൻ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ സംപ്രേക്ഷണം പുനഃസ്ഥാപിക്കണം എന്നുള്ള ആവശ്യത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. ഇതേസമയം ബിഗ് ബോസിൻ്റെ കേസിലാകട്ടെ തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പരമ്പരയിൽ പുതിയ തന്ത്രങ്ങളുമായി അഞ്ജലി മുന്നിലേക്ക് വരികയാണ്. കാഞ്ചനയെ ചെന്ന് കാണുന്ന അഞ്ജലി വിഷുവിന് അപകടമുണ്ടാകണമെന്നും പടക്കം പൊട്ടിക്കൊണ്ട് നമ്മുടെ മീനുവിന് പൊള്ളലേൽക്കണം എന്നുള്ള കാര്യവും അറിയിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള അവസരം നീ തന്നെ ഉണ്ടാക്കണം എന്നും പറഞ്ഞതിനെ തുടർന്ന് കാഞ്ചന അതിനുവേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നു. സന്തോഷത്തോടെ വിഷു ആഘോഷിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ ആ ദുരന്തം ഇതേ തുടർന്ന് വന്ന് സംഭവിക്കുന്നത്. പക്ഷേ അപകടത്തിൽ പരിക്കേൽക്കുന്നത് നമ്മുടെ മീനുവിനല്ല, അതിൽ പരിക്കേൽക്കുന്നത് കാഞ്ചനയ്ക്കായിരുന്നു. Do like, share and subscribe.